K M M എല്ലിൽ ഡി സി ഡബ്ല്യു തൊഴിലാളികൾ നടത്തിയ സമരത്തിൽ സംഘർഷം. എം ഡിയെ തടഞ്ഞതിനെ തുടർന്ന് പോലീസും തൊഴിലാളികളും തമ്മിലുണ്ടായ സംഘർഷത്തിൽ പോലീസ് ലാത്തി വീശി. ഒരു തൊഴിലാളിക്ക് പരിക്കേറ്റു. ഡി സി ഡബ്ല്യു തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് സമരം നടത്തിയത്.
ചവറ കെ എം എം എല്ലിൽ പതിനാല് വർഷമായി ജോലി ചെയ്തു വരുന്ന ഡി സി ഡബ്ല്യു തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നും സ്റ്റാറ്റ്യൂട്ടറി ആനുകൂല്യങ്ങൾ നൽകണമെന്നും ആവശ്യപ്പെട്ട് തൊഴിലാളികൾ നടത്തിയ സൂചനാ സമരത്തിലാണ് സംഘർഷമുണ്ടായത്. കമ്പനിപ്പടിക്കൽ K M M L D C W തൊഴിലാളി ഐക്യത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിനിടെ തൊഴിലാളികൾ എം ഡിയെ തടഞ്ഞു. ഇതേ തുടർന്ന് പോലീസും തൊഴിലാളികളും തമ്മിൽ സംഘർഷമുണ്ടാവുകയായിരുന്നു. സംഘർഷത്തിനിടെ പോലീസ് ലാത്തി വീശി. ലാത്തിയടിയേറ്റ് ഡി സി ഡബ്ല്യു തൊഴിലാളി നിജിമോന് പരിക്കേറ്റു. നേതാക്കന്മാർ ഇടപെട്ടാണ് തൊഴിലാളികളെ നിയന്ത്രിച്ചത്. വ്യവസായ വകുപ്പ് മന്ത്രിയും ട്രേഡ് യൂണിയനുകളുമായി നടത്തിയ ചർച്ചയിൽ മന്ത്രിയുടെ നിർദ്ദേശങ്ങളെ മാനേജ്മെന്റ് അട്ടിമറിച്ചെന്ന് തൊഴിലാളികൾ ആരോപിച്ചു.
പതിനാല് വർഷമായിട്ട് നിരവധി എഗ്രിമെന്റുകൾ ഞങ്ങൾക്ക് വേണ്ടി കമ്പനിയിൽ നടക്കുകയും ചെയ്തു. അതിനകത്ത് എഗ്രിമെന്റിൽ പറയുന്ന സ്റ്റാറ്റ്യൂട്ടറി ആനുകൂല്യങ്ങൾ പോലും നടപ്പിലാക്കുവാൻ പറ്റാത്ത മാനേജ്മെന്റിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമര പരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്നത്. ഏകദേശം ഒൻപത് മാസക്കാലമായി തുടങ്ങിയ സമര പരമ്പരയാണിത്. ആറ് മാസത്തിന് മുമ്പ് മന്ത്രിതലത്തിൽ നടത്തിയ ചർച്ചയിൽ മന്ത്രിയുടെ നിർദ്ദേശങ്ങളെപ്പോലും മന്ത്രിതലത്തിൽ നടത്തിയ ചർച്ചയുടെ ഫലമായിട്ട് മന്ത്രി അയച്ചു തന്ന മിനിറ്റ്സിനകത്ത് പറഞ്ഞേക്കുന്ന നിർദ്ദേശങ്ങളെപ്പോലും പാലിക്കാതെ നടപ്പിലാക്കാതെ മാനേജ്മെന്റിന്റെ ധാർഷ്ട്യത്തിനെതിരെ തൊഴിലാളികൾ ഡി സി ഡബ്ല്യു തൊഴിലാളികൾ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം നടത്തുന്നത്.
ഡി സി ഡബ്ല്യു തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതുവരെ അനിശ്ചിതകാല സമരം നടത്താനാണ് തൊഴിലാളികളുടെ തീരുമാനം.
ഇന്ന് ഈ നടക്കുന്നത് സൂചനാ പണിമുടക്കാണ്. തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് സൂചനാ പണിമുടക്ക് നടത്തുകയുണ്ടായി. വരും ദിവസങ്ങളിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുവാനാണ് തൊഴിലാളികളുടെ തീരുമാനം. തൊഴിലാളികളുടെ ആവശ്യം നടപ്പിലാക്കുന്നതുവരെ ഒറ്റക്കെട്ടായ തൊഴിലാളികൾ സമരം ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
തൊഴിലാളി സമരത്തിന് നേരെ ലാത്തി വീശിയ പോലീസ് നടപടിയിൽ വ്യാപകമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. News bureau, Chavara.